ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
എരുമപ്പെട്ടിയിൽ നടക്കുന്ന കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിന്റെ തിരിതെളിഞ്ഞു. ചാവക്കാട് വിദ്യാഭ്യാസ ഡിഇഒ ടി രാധ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇനിയുമുള്ള പല അവസരങ്ങളും അവർക്ക് ഉപയോഗിക്കാം, അവർക്ക് തെളിയിക്കാം അവരുടെ കഴിവുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ കണക്കാക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഈ കലാമേള നടത്തേണ്ടത്. എല്ലാവരും വളരെ നന്നായി ഇതിൽ പങ്കെടുക്കുക. യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ കലാമേള മുന്നോട്ട് പോകണം.
കുന്നംകുളം AEO A Moideen അധ്യക്ഷനായി. വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തകൻ ഡോക്ടർ വി.സി. ബിനോജ്, സംഘടനാ സമിതി കൺവീനർ ഷീബ ജോസ്, പ്രധാനാധ്യാപകരായ ബീന C Jacob, K A Sujini, PTA president Sheeba Rajesh, SMC chairman V S Sreejan, MPTA president Sini Shaju, reception convener Tom Martin, publicity convener Jeeson Kakkassery, അധ്യാപക സംഘടനാ പ്രതിനിധികളായ സ്വാതി മനോഹർ, സൈജു കൊളങ്ങാടൻ, ഷെറി ചെറുവത്തൂർ, പി.എൻ. ഗോപാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. കലോത്സവത്തിന്റെ ലോഗോ ഡിസൈൻ ചെയ്ത മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ ജോൺ നമ്പഴിക്കാടിന് ചടങ്ങിൽ ഉപഹാരം നൽകി.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Vadakkanchery. Contact 9847830570.